പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹവന്ദനം. വളരെ ചൂടോടെ ഒരു സബ്ജക്ട് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഇപ്പോൾ ഞാൻ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. അത് വേറെ സാധനമൊന്നുമല്ല, പഴയ സാധനത്തിന് തന്നെ പുതിയ ഒരു വേഷമാണ്. അതിന്റെ പേരാണ് ലിക്വിഡ് ഫയർ, അതായത് അഗ്നി നദി അല്ലെങ്കിൽ തീ നദി എന്ന് പറയും. അപ്പൊ ഇത് കാണുമ്പോ ഏതെങ്കിലും പുതിയൊരു സാധനമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഈ സാധനത്തിന്റെ പേര് ലിക്വിഡ് ഫയർ എന്നാണ്. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ശ്രദ്ധിച്ചപ്പോൾ ഒരുവൻ ആളുകൾക്ക് റിസീവ് ഈ റിസീവ് ഈ എന്ന് പറഞ്ഞ് വിതരണം ചെയ്യുന്നതായി കണ്ട സാധനമാണ്. ഈ ലിക്വിഡ് ഫയറിന്റെ ഒരു പ്രത്യേകത, ഇത് പരിശുദ്ധാത്മാവിനോട് ബന്ധപ്പെട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ശരിയായ നിലയിൽ വിശുദ്ധ ബൈബിൾ പറയുന്ന പോലെ വിശ്വസിക്കുന്ന ഒരു ദേവദാസനാണ്. എന്നാൽ വേദപുസ്തകത്തിന് വെളിയിലെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും അത് അംഗീകരിക്കാത്ത വ്യക്തിയുമാണ്. എന്താണ് ഈ ലിക്വിഡ് ഫയർ എന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇത് എവിടുത്തുകാരനാണെന്ന് എനിക്കറിയാൻ വയ്യ. ഒരു ബോർഡുമൊക്കെ വെച്ച് സൗത്ത് ഇന്ത്യയിലെ സഭകളിലേക്ക് ഇത് ആദ്യമായി റിലീസ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അപ്പൊ എന്താണെന്ന് ഞാൻ സൂക്ഷ്മമായി കേട്ടു. അദ്ദേഹം പറയുന്നത്, ഈ നാളുകളിലൊക്കെ പരിശുദ്ധാത്മാവിന്റെ ജീവജല നദിയാണ് നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിന്റെ പുതിയൊരു വേർഷൻ, അതായത് ലിക്വിഡ് ഫയർ, അഗ്നി നദിയായി ഒഴുകുന്ന അനുഭവം, അത് ചില വ്യക്തികളിലേക്ക് മാത്രമല്ല ചില കുടുംബങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ഒക്കെ അത് വ്യാപിക്കാനായിട്ട് പോവുകയാണ്. അതിനദ്ദേഹം പറഞ്ഞത്, ഒരു പ്രാവ് അത് ഒരു വൃക്ഷത്തിന്മേൽ വന്നിരിക്കുന്നു. ആ വൃക്ഷത്തിന്മേൽ ആ പ്രാവ് വന്നിരുന്നപ്പോൾ ആ വൃക്ഷത്തിന് മുഴുവൻ തീ പിടിച്ചു.
തീ പിടിച്ചെങ്കിലും ആ വൃക്ഷം വെന്തുപോകാതെ ഇരിക്കുന്നു. അവിടെ നിന്ന് ആ പ്രാവ് വേറൊരു വൃക്ഷത്തിലേക്ക് പോകുന്നു. ആ വൃക്ഷത്തിലും ആ പ്രാവിരിക്കുന്നു. അവിടെയും മൊത്തം വൃക്ഷം തീ പിടിച്ചെങ്കിലും വൃക്ഷം തീ വെന്തു പോകാതെ അത് നിലകൊള്ളുന്നു. അപ്പോൾ ദൈവം പ്രത്യേകമായ ഒരു പരിപാടി ഈ കാലഘട്ടത്തിന് വേണ്ടി ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതിന്റെ പേരാണ് ലിക്വിഡ് ഫയർ അല്ലെങ്കിൽ അഗ്നി നദി എന്ന് പറയും. ഞാൻ പല സമയത്തും ഉപദേശ വിഷയ സംബന്ധമായി കറക്ഷൻ ആവശ്യമായി വരുന്ന വിഷയങ്ങൾ വരുമ്പോൾ കറക്ഷന് വേണ്ടി ചാടി വീഴാറുണ്ട്. അപ്പോ ഒരിക്കല് ഏഴംകുളം സാംകുട്ടി എന്നെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, ഏത് സമയത്ത് ഉപദേശ വിരുദ്ധമായ വിഷയങ്ങൾ ആര് പറയുന്നോ അപ്പോൾ തീവ്രമായി അദ്ദേഹം ചാടി വീഴും എന്നൊരു പ്രത്യേകത അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇത് വാസ്തവത്തില് ഞാൻ ഇവിടെ കറക്റ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടുകൂടെ പരിശുദ്ധാത്മാവ് വിശ്വാസികൾക്കും ലോകത്തിനും ചെയ്യുന്ന ശുശ്രൂഷ എന്തായിരിക്കും, എന്തായിരിക്കണം എന്ന് കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞതും പഠിപ്പിച്ചതും യോഹന്നാന്റെ സുവിശേഷം ഏഴ് പതിനാല് പതിനാറ് അധ്യായങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു പറഞ്ഞു, ഞാൻ പോകും, ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് പരിശുദ്ധാത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ, അനദർ കംഫോർട്ടർ എന്നാണ് എഴുതുന്നത്, പാരാക്ലീറ്റോസ് എന്ന് ഗ്രീക്കിൽ പറയും, one who is called alongside, നിങ്ങളോട് കൂടെ ഇരിക്കണതിന് നിങ്ങൾക്ക് അയച്ചു തരും എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുവാനുള്ള പരിശുദ്ധാത്മാവ് എന്നുള്ള പ്രയോഗം നാം വായിക്കുന്നു. ഞാൻ പോവുകയും പിതാവ് നിങ്ങൾക്ക് നിങ്ങളോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവിനെ അയച്ചു തരികയും ചെയ്യും. അവൻ വരുമ്പോൾ എന്ത് ചെയ്യും? അവൻ സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. സ്വയമായി ഒന്നും സംസാരിക്കാതെ നിങ്ങൾ എന്നോട് കേട്ടത് നിങ്ങൾക്ക് അവൻ വിശദീകരിച്ചു തരും. മൂന്നാമത് പറഞ്ഞു, പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ ലോകത്തെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തും. പരിശുദ്ധാത്മാവിന്റെ ശ്രേഷ്ഠമായ മൂന്ന് ശുശ്രൂഷകൾ ആ ഭാഗത്ത് പറഞ്ഞുകൂടെ. ഒന്ന്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ സ്വയമായി യാതൊന്നും സംസാരിക്കാതെ നിങ്ങൾ എന്നോട് കേട്ടത് നിങ്ങൾക്ക് വിവരിച്ചു തരും. മൂന്നര വർഷക്കാലം കർത്താവിന്റെ ശിഷ്യന്മാരുടെ യേശു ക്രിസ്തു ഇരുന്ന് അവരെ ഉപദേശിച്ചതും പഠിപ്പിച്ചതുമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കഴിഞ്ഞതും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളെ കുറെ കൂടെ വ്യക്തതയോടുകൂടെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ധർമ്മമാണ് പരിശുദ്ധാത്മാവ് പ്രഥമമായി ചെയ്തത് ചെയ്യുന്നത്. പെന്തിക്കോസ്താൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ചെയ്യാൻ തുടങ്ങിയതും അത് തന്നെയാണ്.
അപ്പോൾ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ മർമ്മമായി മറുഭാഷയിലൂടെ സംസാരിച്ച ആ ശിഷ്യന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് പത്രോസ് പറയുമ്പോൾ ജനം പറഞ്ഞ ഇവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ നമ്മോട് സംസാരിക്കുന്നു, അറിയിക്കുന്നു എന്നാണ്. ആ വൻ കാര്യങ്ങളെ ക്രൂശിന്റെ വെളിപ്പാടായിരുന്നു. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിന്റെ മീനിങ്, അതിന്റെ അർത്ഥം എന്താണ് എന്ന് പത്രോസ് പതിനൊന്ന് പേരൂടെ നിന്നുകൊണ്ട് അവർക്ക് വിവരിച്ചു കൊടുത്തു. അവർ അത് കേട്ടപ്പോൾ അവർക്ക് പതിനാറാം അധ്യായത്തിൽ, യോഹന്നാൻ പതിനാറാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ പോലെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഉള്ള ദൈവനീതിയെക്കുറിച്ചുള്ള ബോധ്യം അവർക്കുണ്ടായി. അവ അവ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ ലോകത്തിന് പാപിയെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരും. എന്താണ് പാപം? മനുഷ്യന്റെ പാപം. രണ്ട്, നീതി എന്താണ്? മനുഷ്യന്റെ പാപത്തിനു വേണ്ടി ദൈവം കാൽവറിലെ ക്രൂശിൽ തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ബലിയർപ്പിച്ചുവെന്നും അങ്ങനെ ബലിയർപ്പിക്കിയാൽ ദൈവക്രോധം ശമിച്ചിരിക്കുന്നുവെന്നും മനുഷ്യന് സമാധാനവും ശാന്തിയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാക്രിഫിഷ്യൽ ഡെത്ത് മുഖാന്തരമായി നൽകപ്പെടുന്നു എന്നുള്ള വലിയ സന്ദേശം പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിക്കും എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഇനി യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴ് മുതൽ വാക്യം വായിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ മറ്റൊരു ശുശ്രൂഷ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാൾ എന്ന് പറഞ്ഞാൽ കൂടാര പെരുന്നാൾ ദിവസം, അന്ന് പാപപരിഹാര ദിവസം, അന്ന് ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ മഹാപാപ പരിഹാര ദിവസം ഇസ്രായേൽ മക്കൾ എല്ലാവരും കൂടെ കൂടി യെരൂശലേം ദേവാലയത്തിന്റെ പ്രാകാരത്തിൽ ഇരുപതിനായിരം ബത്ത് അളവ് വെള്ളം കൊള്ളുന്ന ഒരു വലിയ താമ്രത്തൊട്ടിയിൽ പന്ത്രണ്ട് കാളകളുടെ മുതുകത്ത് താങ്ങി നിൽക്കുന്ന ഈ തൊട്ടിയിൽ നിന്ന് കാളകളുടെ പൃഷ്ഠഭാഗത്തൂടെ ഒഴുകി വരുന്ന വെള്ളം ദാഹപരവശരായ ഇസ്രായേൽ ജനം വലിച്ച് കുടിക്കുന്നത് കർത്താവ് കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ യേശു അവിടെ നിന്നോട് പറഞ്ഞു, ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. അതിനുശേഷം യേശു പറഞ്ഞു, യേശുവോ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ച് അതേ പറഞ്ഞത്. പരിശുദ്ധാത്മാവ് അതുവരെയും വന്നിട്ടില്ല ഇയാൾ അങ്ങനെ ആർക്കും ഒരനുഭവം ഉണ്ടായില്ല. മനസ്സിലായി? അതായത് പരിശുദ്ധാത്മാവ് അന്നുവരെയും വന്നിരുന്നില്ല. അതുകൊണ്ട് ഈ പറയപ്പെട്ട ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. അതിന് നിവർത്തിയാണ് യോഗ പ്രവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ യേശു നാലും എട്ടും വാക്യം പറയുമ്പോൾ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയിലും ശമരിയിലും ഭൂമിയുടെ അടുത്തോളും എന്റെ സാക്ഷികളാകും എന്ന് കർത്താവ് പറഞ്ഞത്.
ആ സാക്ഷ്യത്തിനായുള്ള പരിശുദ്ധാത്മാവിന്റെ ആഗമനമാണ് പ്രവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. പരിശുദ്ധാത്മാവിനെയും തന്റെ പ്രവർത്തന തത്വത്തെയും സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതും പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസും ശേഷം ശ്ലീഹന്മാരും ഉപദേശിച്ചുള്ളതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്നു. അതിലൊന്നുപോലും ഞാൻ ഉപേക്ഷിച്ച് കളയുന്നില്ല. എന്നാൽ അപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ പറയാം, പരിശുദ്ധാത്മാവ് ചിന്തിക്കുക പോലും ചെയ്തില്ലാത്ത കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പേരിൽ പറയുന്നത് തികച്ചും അപലപനീയമായ ഒരു പരിശ്രമമാണ്. അല്പം കൂടെ വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ജീവജല നദി വിശ്വസിക്കുന്നവരെ ഉയർന്നു ഒഴുകുമെന്ന് കർത്താവ് പറഞ്ഞു. ഇവിടെ ഈ പാസ്റ്റർ പറയുന്നത് ഇതുവരെ ഒഴുകിയത് ജീവജല നദികളാണ്, പരിശുദ്ധാത്മാവിന്റെ നദീ പ്രവാഹമാണ് ഇതുവരെ നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോവാ, പുതുതായ ഒരു സംഗതി, പുതിയ വേർഷൻ, അതായത് ലിക്വിഡ് ഫയർ, പരിശുദ്ധാത്മാവിന്റെ അഗ്നി നദി, പരിശുദ്ധാത്മാവ് അഗ്നി നദിയായി ഒഴുകാൻ പോകും. അങ്ങനെ ഒരു സാധനം ഇതുവരെയും പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷ സംബന്ധിച്ച് ബൈബിളിൽ ഇല്ല. ഇതിനു മുമ്പ് തന്നെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും എന്താണെന്ന് ഞാൻ നിരവധി ക്ലാസ്സുകൾ കഴിഞ്ഞ കാലങ്ങളിൽ മുമ്പെടുത്തിട്ടുണ്ട്. ആത്മസ്നാനം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൽ നിമജ്ജനപ്പെടുത്തി തന്റെ ശരീരമായ അല്ലെങ്കിൽ മണവാട്ടി സഭയോട് ചേർക്കുന്ന പ്രക്രിയയാണ്. ഇത് അന്തരംഗത്തിൽ ആത്മീയമായി സംഭവിക്കുന്നതാകയാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്ന വിഷയമല്ല. അതായത് കണ്ണ്, മൂക്ക്, ത്വക്ക്, ചെവി, നാക്ക്, ത്വക്ക് എന്നിവ കൊണ്ട് അനുഭവവേദ്യമാക്കാൻ കഴിയാത്തതും അന്തരാത്മാവിന് മാർമികമായി സംഭവിക്കുന്നതുമായിട്ടുള്ള അനുഭവമാകിയാൽ ആത്മസ്നാനത്തെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയില്ല. ആത്മസ്നാനത്തിലെ ഫലങ്ങൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇത് രക്ഷിക്കപ്പെടുന്ന എല്ലാ ദൈവമക്കളും ലഭിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഉള്ള നിമജ്ജനം രക്ഷിക്കപ്പെടുമ്പോൾ രക്ഷിക്കപ്പെടുന്ന എല്ലാ ദൈവമക്കളും ലഭിക്കുന്നു. അപ്പോൾ രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും പരിശുദ്ധാത്മ സ്നാനം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന വാക്യമാണ് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം. യഹൂദന്മാരോ യവനന്മാരോ ദാസരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരം ആകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റും ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഇരിക്കുന്നു. ചെയ്യുന്നു എന്നല്ല, ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഇരിക്കുന്നു. പാസ്റ്റ് പെർഫെക്റ്റ് സെന്റൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണ ഭൂതകാലത്ത് പൂർണ്ണമായി തീർന്ന ഒരു പ്രക്രിയയായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി എപ്പോൾ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നു, ആ സമയത്ത് പുനരുത്ഥാനം ചെയ്ത കർത്താവായ യേശു കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിമജ്ജനീകരിച്ച് അല്ലെങ്കിൽ നിമജ്ജിപ്പിച്ചിട്ട് അവനെ ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ അംഗമാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയാണ് ആത്മസ്നാനം. അത് രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. രണ്ടാമത് യോഹന്നാൻ പറഞ്ഞത്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും രണ്ട് തീയിലും സ്നാനം കഴിപ്പിക്കും. ഈ വാക്യഭാഗം രണ്ടും രണ്ട് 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 ഒരു കൂട്ടർക്കുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ചതാണ് ഈ വ്യാഖ്യാന വസ്തു വന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഞാൻ ഒരു സഭയും കുറ്റപ്പെടുത്താനോ പറയാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ വേദവചനത്തിന്റെ വ്യാഖ്യാനം മാത്രം പറയുകയാണ്. നിങ്ങൾക്ക് ദൈവ അടിസ്ഥാനത്തിൽ തന്നെ കറക്റ്റ് ചെയ്യണമെങ്കിൽ കറക്റ്റ് ചെയ്യാം. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലാണ് കർത്താവ് ഇത് പറഞ്ഞത്, യോഹന്നാൻ ഇത് പറഞ്ഞത്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. Now listen to me what I am going to expound. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തു പിതാവിനോട് ചോദിച്ചിട്ട് പിതാവ് നൽകാൻ പോകുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്ത് ചെയ്യും? അല്ല, കർത്താവായ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഈ വിശ്വാസികൾക്ക് എന്ത് ലഭിക്കുമെന്നാണ് യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴിലും യോഹന്നാൻ പതിനാലിലും യോഹന്നാൻ പതിനാലിലും യേശു പറഞ്ഞത്. എന്നാൽ ഇവിടെ യോഹന്നാൻ സ്നാപകൻ പറയുമ്പോൾ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ കൊണ്ട് എന്ത് ചെയ്യിക്കും എന്നാണ് പറയുന്നത്. യോഹന്നാൻ യോഹന്നാൻ സ്നാപകൻ പറയാണ്, യോഹന്നാൻ പ്രസംഗിക്കുന്നത് ഒരു പൊതുസമൂഹത്തോടാണ്. എന്ന് പറഞ്ഞാൽ മാനസാന്തരം ആവശ്യമുള്ളവരും മാനസാന്തരം ആവശ്യമില്ലാത്തവരും, യോഹന്നാന്റെ സന്ദേശം കൈക്കൊണ്ടവരും യോഹന്നാന്റെ സന്ദേശം കൈക്കൊള്ളാത്തവരും, ഇങ്ങനെ രണ്ട് വ്യത്യസ്തരായ ആളുകൾ ഒന്നിച്ചുകൂടിയ ഒരു പൊതുസമൂഹത്തോടാണ് യോഹന്നാൻ സംസാരിക്കുന്നത്. യോഹന്നാൻ പറയാണ്, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. I baptize you with the water, but there comes after me one who is greater than me and he is before me. എന്റെ പിന്നാലെ ഒരു വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ വലിയവനാണ്, അവൻ എനിക്ക് മുമ്പേ ഉള്ളവനാണ്. He will baptize you in the Spirit and also in the fire. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. ഇത് മനസ്സിലാക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് കഴിയാത്തതുകൊണ്ട് കർത്താവ് യോഹന്നാൻ തന്നെ ആ കാര്യം വെളിപ്പെടുത്തി. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും അവൻ വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. Number one. രണ്ടാമത്തെ ഇലിസ്ട്രേഷൻ, വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ ചേർത്ത് വെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും ചെയ്യും. അപ്പൊ അവിടെ എന്താണ് ആത്മസ്നാനം, എന്താണ് അഗ്നിസ്നാനം?
എന്ന് വ്യക്തമായി കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ആത്മസ്നാനം എന്ന് പറയുന്നത് വിശ്വ രക്ഷിക്കപ്പെടുന്ന വിശ്വാസിയെ പരിശുദ്ധാത്മാവിനാൽ നിമജ്ജനപ്പെടുത്തി ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമാക്കി തീർക്കുന്ന ദൈവിക പ്രവൃത്തിയാണെങ്കിൽ, അഗ്നിസ്നാനം എന്ന് പറയുന്നത് ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെയും ഗോതമ്പിന്റെ പരിപ്പില്ലാത്ത കേവലം പതിരായ അവിശ്വാസികളെയും കൂട്ടി വാരിക്കൂട്ടി നിത്യാഗ്നിയിലേക്ക് ദഹിപ്പിച്ചു കളയുന്ന പ്രവൃത്തിയാണ് അഗ്നിസ്നാനം എന്ന് പറയുന്നത്. അല്പം കൂടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മസ്നാനം വിശ്വാസിക്ക് ലഭിക്കുമ്പോൾ അഗ്നിസ്നാനം അവിശ്വാസികൾക്ക് ലഭിക്കുവാനുള്ളതാണ്. അത് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ പതിനാല് മുതൽ വാക്യങ്ങൾ വായിക്കുന്നു. അവൻ പാതാളത്തെയും മരണത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. എന്നാൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇതിനെയാണ് അഗ്നിസ്നാനം എന്ന് പറയുന്നത്. അത് വിശ്വാസികൾക്കുള്ളതല്ല. ഇവിടെ ഈ പാസ്റ്റർ ചില വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനും കളിപ്പിക്കാനും അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ വശീകരിക്കാനുമായി മസ്തിഷ്ക പ്രക്ഷാളന കർമ്മത്തിലൂടെ അദ്ദേഹം പറയാണ്, I am going to introduce you a new experience, that is liquid fire. അതായത് ഈ പറയപ്പെട്ട ജീവ ഈ അഗ്നി നദി, അതായത് കഴിഞ്ഞ നാളുകളിൽ ജീവനദിയാണ് ഒഴുകിയെങ്കിൽ ഇനിയും വരാൻ പോകുന്നത് എന്താണ്? അഗ്നിനദിയാണ്. കഴിഞ്ഞ നാളുകളില് മുൻമഴയുടെ അനുഗ്രഹമായി പരിശുദ്ധാത്മാവിന്റെ ഡ്രിസിലിംഗ് ആണ് നമുക്കുണ്ടായെങ്കിൽ ഇപ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നു? അഗ്നി ജലം തന്നെ ദൈവം ആകാശത്ത് പൊഴിക്കാൻ പോവുകയാണ്. മാത്രമല്ല, ഈ അഗ്നിജലം പട്ടണങ്ങളിലേക്ക് കടന്ന് വ്യാപിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവര്, നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ഒരു ഫാക്ടറിക്കോ അല്ലെങ്കിൽ ഒരു വീടിനോ അല്ലെങ്കിൽ ഏതെങ്കിലും കടകൾക്കോ ഷോപ്പുകൾക്കോ മറ്റ് പ്രവർത്തന മുഖാന്തരമായിരുന്ന സാധന സ്ഥാപനങ്ങൾക്കോ അഗ്നിബാധ ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മൾ ഫയർ സ്റ്റേഷനിൽ വിളിക്കുകയും അവര് ഫയർ എക്സ്റ്റിംഗ്യൂഷറുമായി വന്നിട്ട് ആ തീ കെടുത്തി നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വാസ്തവത്തിൽ ഇവിടെ പറയുന്ന ഈ തീയെ ഇങ്ങനെ പട്ടണങ്ങളിലേക്കും വ്യക്തികളിലേക്കും പട്ടണങ്ങളിലേക്കും നദിയായി പടർന്ന് വ്യാപിക്കുന്നതാണ്. വേദപുസ്തകത്തിൽ പറയപ്പെടുന്ന അഗ്നി നദി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവല്ല, അത് നിത്യമായിരിക്കുന്ന നരക യാതനയെ കുറിച്ചാണ്. അതുകൊണ്ട് എന്റെ പൊന്നും കൊടുത്ത സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് കാര്യം പറയാം. ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യപരിപാടികളുമായി ഞാൻ ഇറങ്ങിയാൽ രണ്ട് ഭാഷയും ദൈവകൃപയാൽ എനിക്ക് സംസാരിക്കാൻ ദൈവം കൃപ തന്നിട്ടുണ്ട്. ബലഹീനനായി എന്നെ ദൈവം പ്രാപ്തിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, in all the past days that God God had given us, or God was giving us the but the baptism of the Holy Spirit and even the the river of the Holy Spirit. But today I am going to introduce the Holy Spirit of God, and the angel shows me that uh, God is going to give you a new experience in which uh, you are going to receive the liquid fire എന്നാ പറയുന്നത്. ഞാനും അത്ര നല്ല ഇംഗ്ലീഷുകാരനല്ലെങ്കിലും നന്നായിട്ട് ഇതിനേക്കാൾ നന്നായിട്ട് സംസാരിക്കാം. അതായത് മനുഷ്യനെ കൺവിൻസിംഗ്ലി സംസാരിക്കാൻ ചില ആളുകൾക്ക് മനഃശാസ്ത്രപരമായി അപാരമായ ഒരു കഴിവുണ്ട്.
ദൈവവചനത്തിൽ അഗാധമായ അറിവില്ലാത്തവരും അജ്ഞന്മാരും, അതുപോലെ ever learning but never coming to the knowledge of truth, എല്ലായ്പ്പോഴും പഠിച്ചിട്ടും സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിക്കാത്തവരുമായ ചില സ്ത്രീകളും ഇങ്ങനെയുള്ള വ്യാമോഹങ്ങളിലകപ്പെട്ട് വചനത്തിന് അടിസ്ഥാനമില്ലാത്ത വിപരീത സത്യങ്ങൾ അവർ വിശ്വസിക്കുകയും അവരെ പിന്നീട് ദൈവവചന സത്യം ഗ്രഹിക്കാൻ പ്രാപ്തിയില്ലാത്തവരായി ബലഹീനരായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ, ഇതെല്ലാം പുതിയ പുതിയ ഇൻട്രഡക്ഷൻസ് ആണ്. ഇതെല്ലാം ഓരോരുത്തർക്കും അവരവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യം ക്രിസ്തീയ മാർഗമോ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ കർത്താവിന്റെ മഹത്വമോ ഇതൊന്നുമല്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടുകയില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. അവൻ തന്നെക്കുറിച്ച് യാതൊന്നും പറയാതെ നിങ്ങൾ എന്നോട് കേട്ടത് നിങ്ങൾക്ക് വിവരിച്ചു തരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ പേരിൽ ദൈവത്തിന്റെ വചനം പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഇത് ദൈവ പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാണ്, അല്ലെ പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുന്നതാണ്, ദൂതൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നു എന്നൊക്കെ പറയുന്നതൊക്കെ ദൈവസന്നിധിയിൽ വളരെ സൂക്ഷ്മമായി നമ്മളെ പരിശോധന ചെയ്യണം. ഞാൻ പരിശുദ്ധാത്മാവ് പുതിയ നിയമസഭയോട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി കൂടാതെ നയാ പൈസയുടെ ശുശ്രൂഷ ഫലകരമായി ചെയ്യാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്റെ വിനീതമായ അപേക്ഷ, നിരപരാധികളായ വചനം അറിയാൻ വയ്യാത്ത അറിവില്ലാത്തവരായ പാവപ്പെട്ട വിശ്വാസികൾ ഇതുപോലെയുള്ള കുൽസിത മാർഗങ്ങളിൽ കൂടെ വചനത്തിന് നേരെ വിപരീതമായിട്ടുള്ള വേദപുസ്തകത്തിൽ പരാമർശിക്കാത്ത അനുഭവങ്ങളെ നിങ്ങൾക്ക് അനുഭവമായി പകർന്നു തന്ന് നിങ്ങളെ ആവേശത്തിന്റെ തിരമാലയുടെ മുകളിലേക്ക് ഏറ്റുമ്പോൾ നിങ്ങളത് ഏറ്റുവാങ്ങാതിരിപ്പാൻ ഏറെ സൂക്ഷിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഈ ഒരു കറക്ഷൻ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പരിശുദ്ധാത്മാവ് തീയായിട്ടല്ല ഇറങ്ങുന്നത്. പെന്തിക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് തീയായി ഇറങ്ങിയെന്ന് പ്രവർത്തന പുസ്തകത്തിൽ എഴുതില്ല. പരിശുദ്ധാത്മാവ് സ്വർഗം തുറന്നു തുറന്ന് പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ നടുവിലേക്ക് ഇറങ്ങി വന്നു. സെഹിയോൻ മാളികയിൽ ശിഷ്യന്മാരുടെ നടുവിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ വരവിനോട് ബന്ധപ്പെട്ട അക്കമ്പനീഡ് ആയിട്ടുള്ള ചില കാര്യം പറഞ്ഞിട്ടുണ്ട്. കൊടിയ ഒരു വലിയ മുഴക്കമുണ്ടായി, കൊടിയ കാറ്റടിക്കുന്നത് പോലെ തോന്നി. കൊടിയ കാറ്റടിക്കുന്നതായിട്ടല്ല തോന്നി, അടിക്കുന്ന അടിക്കുന്നതല്ല, കൊടിയ കാറ്റടിക്കുന്ന പോലെയും അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ. രണ്ടും ആലങ്കാരിക ഭാഷകളാണ്. അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ, അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരിക്കുന്ന പറഞ്ഞാൽ അഗ്നിജ്വാല എന്നല്ല എന്റെ അർത്ഥം. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പൊ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോൽ നിൻമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലയോ മഹാരാജാവേ, നീയാണ് ചന്ദ്രിക എന്നല്ല കവി പറയുന്നത്. അങ്ങയുടെ മുഖത്തിന്റെ ശോഭ ചന്ദ്രയുടെ പ്രഭാ പ്രകാശം പോലെ ശോഭിതമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് വളരെ മുഖസൗന്ദര്യമുള്ള ആളാണെന്നാണ് പറയുന്നത്. അത് കവി നൽകുന്ന ഒരു എക്സ് ഇതാണ് ഈ ഈ എക്സാജറേഷൻസ് ആണ്, അല്ലെങ്കിൽ ഹൈപ്പർബോളിക് എക്സ്പ്രഷനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ കൊടിയ കാറ്റ് അടിക്കുന്ന പോലെ തോന്നി. അത് വലിയ കൊടുങ്കാറ്റാണല്ല, അവർക്ക് അങ്ങനെ അനുഭവപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ എക്സ്റ്റേണൽ എവിഡൻസസ് ആയിട്ട് അന്ന് അവർക്ക് തോന്നിയ കാര്യങ്ങളാണ്. അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ പ്രത്യക്ഷമായെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അഗ്നിയായി പിളർന്നു എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല. ദൈവവചനത്തിന്റെ ഒരു വാക്യാംശത്തെ വായിക്കുമ്പോൾ അതിന്റെ മുമ്പും പിമ്പും പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി വേണം പ്രസ്തുത വാക്യം ശരിയായി വായിക്കുവാനും പഠിക്കുവാനും നാം തയ്യാറാകാൻ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചില ആളുകൾക്ക് ഇടർച്ച ഉണ്ടാകാറുണ്ട്. അത് ഇടർച്ച ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം അറിയാവോ, പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ കൊള്ളാവുന്നവർ തെളിയേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഇടർച്ച ഉണ്ടാകേണ്ടതും ആവശ്യം എന്ന് പറയുന്നു. അപ്പൊ വാസ്തവത്തില് ദൈവോദ്ദേശത്തോടു കൂടിയ സതുദ്ദേശത്തോടു കൂടിയ ആ ഇടർച്ച വാസ്തവത്തിൽ കൊള്ളാവുന്നവരും കൊള്ളുതാത്തവരും നമ്മൾ ഏതൊക്കെയാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കുവാൻ സഹായകമായ ഒരു അനുഭവമാണ്. പരിശുദ്ധാത്മാ അവന്റെ നദി എന്ന് പറയുന്നതും അതുപോലെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിനദി എന്ന് പറയുന്നതും ഒന്നല്ല, രണ്ടും രണ്ടാണ്. There is no experience as a liquid fire to a believer. ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് ലിക്വിഡ് ഫയർ അല്ലെങ്കിൽ ആത്മാവിന്റെ അഗ്നി നദി എന്ന നിലയിൽ ഒരനുഭവം ഇല്ല എന്ന് വേദപുസ്തകം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണ്? യോഹന്നാൻ ഏഴ് മുപ്പത്തി ഏഴാണ്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അത് രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ആത്മഫലങ്ങളായി പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനയാണ്. അതിന്റെ ഒരു ഇലിസ്ട്രേഷനാണ്. അല്ല, രക്ഷിക്കപ്പെടുന്ന ഏതെങ്കിലും ആളുകളുടെ വയറ്റിൽ നിന്ന് നദി പൊട്ടി പുറപ്പെടുന്നുണ്ടോ? പമ്പാ നദിയും മണിമലയാറും പോലെ? ഇല്ല, അങ്ങനെ സംഭവമില്ല. These are hyperbolic അല്ലെങ്കിൽ ആലങ്കാരികമായി ഫിഗറേറ്റീവ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ്. അപ്പോൾ രക്ഷിക്കപ്പെട്ട വിശ്വാസിയിൽ നിന്നുണ്ടാവും അവനിൽ നിന്ന് പരിശുദ്ധാത്മ നദികൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ സന്തോഷമുണ്ടാകും, ജീവജല നദി എന്ന് പറയാം. അവനിൽ നിന്ന് സുവിശേഷത്തിന്റെ ജീവശബ്ദം മറ്റുള്ളവരിലേക്ക് മുഴങ്ങിച്ചെല്ലുകയും അവര് ആ നദിയിൽ നിന്ന് ജീവൻ പ്രാപിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുമ്പോൾ ഈ ജലം എങ്ങും ചെല്ലുമിടത്തിൽ പ്രാണികൾ ചലിക്കുമാറാകണം എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് യാതൊരു നിലയിലും ലിക്വിഡ് ഫയർ എന്ന് പറയുന്ന ഈ പുതിയ ന്യൂ വേർഷൻ, പുതിയ ഇൻട്രഡക്ഷൻ, പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചുള്ള പുതിയ വേർഷനിൽ ആരും വശപ്പെട്ട് വശീകരിക്കപ്പെട്ട് പോകാതിരിക്കാൻ ഏറെ സൂക്ഷിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങൾ ക്രിസ്തുവിനോട്, നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് പിന്മാറുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പൗലോസ് പറയുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് ഏതെങ്കിലും വിഷയം അവതരിപ്പിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബെരോവയിലെ ക്രിസ്ത്യാനികളെ പോലെ Whether it is so, അങ്ങനെ തന്നെയാണോ എന്ന് ചെയ്യണം. We should search the scriptures. തിരുവെഴുത്തുകളെ നാം സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. അപ്പോഴാണ് നമുക്ക് വചനവിരുദ്ധമായ കാര്യങ്ങളാണോ അതോ വചന അനുകൂലമായ കാര്യങ്ങളാണോ ഇവർ പ്രസന്റ് ചെയ്തത് എന്ന് ശരിയായി മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവമായ കർത്താവ് ആ നിലയിൽ സുബുദ്ധിയും വിവേകവും വിവേചന വരവും ദൈവകൃപയും നിങ്ങൾക്ക് തന്ന് വചനത്തെ വചനമായി മാത്രം അതിനെ മനസ്സിലാക്കാനും വചനവിരുദ്ധമായ ഏതിനെയും യാതൊരു കൂസലും കൂടാതെ ദൈവം കൊണ്ട് എതിർക്കുവാനും ആവശ്യമായ ദൈവകൃപ പകർന്നു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭതയുള്ള ഒരു ദിവസം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ട സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. God bless you.